നമസ്കാരം, ഗ്രാമിക ന്യൂസിലേക്ക് സ്വാഗതം. പാനൂർ ചെണ്ടയാട് കണ്ടോത്തും ചാലിൽ സ്ഫോടനം. വ്യാഴാഴ്ച അർദ്ധരാത്രിയിൽ റോഡരികിലാണ് സ്ഫോടനമുണ്ടായത്. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ റോഡിൽ വലിയ കുഴി രൂപപ്പെട്ടിട്ടുണ്ട്. സംഭവം സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ചതാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഉഗ്രശബ്ദത്തിൽ രണ്ട് സ്ഫോടനമാണ് ഉണ്ടായത്. ഇതേ സ്ഥലത്തിന് സമീപത്തെ കുനുമലിൽ 2 ദിവസത്തിനു മുൻപ് സ്ഫോടനം ഉണ്ടായിരുന്നതായാണ് അറിയുന്നത്. മാസങ്ങൾക്ക് മുൻപ് പരിസര പ്രദേശത്തും സ്ഫോടനം ഉണ്ടായിട്ടുണ്ട്. പാനൂർ പ്രദേശത്ത് ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടിട്ട് അധികമായിട്ടില്ല. നാടൻ ബോംബ് എറിഞ്ഞതാണെന്നു സംശയിക്കാവുന്ന അവശിഷ്ടങ്ങൾ സ്ഥലത്തുനിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പാനൂർ പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്ഫോടനത്തിന് പിന്നിലാരാണെന്നും എന്താണ് ലക്ഷ്യമെന്നും കണ്ടെത്തേണ്ടതുണ്ട്. നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്നാണ് പോലീസ് സംഭവസ്ഥലത്തെത്തിയത്. ആരാണ് പിന്നിൽ, എന്താണ് ലക്ഷ്യം എന്നൊക്കെയുള്ള കാര്യങ്ങൾ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്ന് പോലീസ് പറഞ്ഞു. News desk, Gramika news.